ഹലോ, നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ട്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് sandwich കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാനും പോണത്. അപ്പോൾ ഇതൊരു ലോങ് പ്രോസസ്സാണ്. എന്താ പറയുക, അപ്പോൾ നമുക്ക് ഇന്നും നാളെയും കൂടി ആയിട്ടാണ് ഇത് ചെയ്യണത്. കാരണം ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഇന്ന് തന്നെ സെറ്റ് ആവണമെങ്കിൽ എത്ര രാത്രിയാണെങ്കിലും നമ്മൾ ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Same colour.
ഉം, പറയൂ.
അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് sandwich എന്ന് പറയുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ട് വേണം. സാൻഡ്വിച്ചിന് എപ്പോഴും നമുക്ക് ബ്രെഡ് വേണമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു ബ്രെഡ്, അത് കഴിഞ്ഞിട്ട് ചീസ്, കുറച്ച് പാല്. അപ്പോൾ വളരെ സിമ്പിളാണ്, ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ കാര്യം നടക്കുമോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ എന്താ പറയുക തൊലിയൊക്കെ കളഞ്ഞ് ഇത് എന്ത് കളറായിരിക്കും എന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് ഭയങ്കര പിങ്ക് കളറാണ്. നമുക്കിത് നോക്കി മേടിക്കാൻ എല്ലാവർക്കും അറിയാലോ, വൈറ്റും പിങ്കും.
അതെങ്ങനെയാണ് നോക്കി മേടിക്കണത്?
ഇത് കണ്ടോ, ഇതിൽ കുറച്ച് ഇതല്ലേ ഉള്ളൂ.
ആ,
മറ്റേ വൈറ്റ് ആണെങ്കിൽ കുറേ മുള്ളിങ്ങനെ നിൽക്കണ പോലെ, കുറേ സാധനങ്ങൾ നിൽക്കണ പോലെ കാണാൻ പറ്റും.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ, എനിക്ക് സത്യത്തിൽ ഇത് പറഞ്ഞു തന്നത് ലച്ചുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് എങ്ങനെ ആൾക്കാർക്ക് അറിയണേന്ന് പറഞ്ഞപ്പോഴാണ് അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. ഓക്കെ, വേസ്റ്റ് നമുക്ക് തട്ടുക. നമ്മൾ കട്ട് ചെയ്ത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ.
വാ, ഒരു ചെറിയ പീസ് ഇങ്ങോട്ട് മുറിച്ചാൽ മതി.
എന്താ പറയാ, ചിലവർക്ക് ഈ ഫ്രൂട്ട് വലിയ ഇഷ്ടമല്ല. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാനൊന്ന് ചെയ്തിട്ട് മൊത്തം എടുക്കണോ?
ഓഹോ,
ഇത് മതിയല്ലേ?
ഈ പീസ് എടുത്തോ.
അത് എല്ലാവർക്കും കൊടുക്കാം. പിങ്ക്. പക്ഷെ ഇതിന് വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ലതെന്നാ പറയണത്.
റെഡിന് ടേസ്റ്റ് ഉണ്ട്, എനിക്ക് വൈറ്റ് ആണ് ഇഷ്ടമല്ലാത്തത്, കുറച്ച് വാട്ടറി പോലെ.
ആണോ? അയ്യോ ഭയങ്കര വെള്ളം. ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഷെയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലാതെ ഇത് വെച്ച് ഒരു പണിയും ചെയ്തിട്ടില്ല. ഇത് യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാരണം നമ്മൾ അങ്ങനെ സ്മൂത്തി, ഷെയ്ക്ക് ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കിയേക്കണത്. പിന്നെ ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇത്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് വലിയ കാര്യമായിരിക്കും. ഇപ്പം മിക്ക ആൾക്കാരെ വീട്ടിലും ഉണ്ടാവും ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഞങ്ങളുടെ വല്യമ്മയുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിട്ട് കാത്തു സൂക്ഷിച്ച് വെച്ചതാ വല്യമ്മ. എലി കടിച്ചോണ്ട് പോയി. എലി വന്ന് ഒരു സൈഡ് കടിച്ച്, പിന്നെ നമ്മളത് എടുക്കൂലല്ലോ. അത് തുറന്നു നോക്കി വല്യമ്മ, എന്ത് കളറാന്നറിയാൻ വേണ്ടിയിട്ട്. ഈ പിങ്ക് തന്നെയായിരുന്നു.
പിങ്കായിരുന്നാ?
ഉം ഇനിയും ഉണ്ടാവുമായിരിക്കും. അന്ന് ജയ ചേച്ചി അതിൻ്റെ ചെറിയ അതുണ്ടാവണ മുന്നേ കുഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അത് പോയി കിട്ടി. പിന്നെയും ഉണ്ടാവും. ഇനി ഉണ്ടാവുമ്പോൾ വല്യമ്മ കുറേ ഉണ്ടാവട്ടെ, എല്ലാവർക്കും കഴിക്കാമല്ലോ. എനിക്കൊരു സംശയം എന്താണെന്നറിയോ, ഇത് അവരുണ്ടാക്കണ പോലെ ആകുമോ? അവർ വേറെന്തോ ഒരു ചീസിൻ്റെ പേര് പറയണ്ടായിരുന്നു. നമുക്ക് നോക്കാം അല്ലേ ഇതോട്ടാ?
യാ
എത്ര സ്ലൈസ് ചീസ് വേണ്ടി വരും? ഒരു പാക്കറ്റ് അങ്ങനെ ഇടണോ?
യാ.
മൊസറല്ല ചീസ് അല്ല കേട്ടോ നമ്മൾ വാങ്ങിയേക്കണേ, സാധാരണ ചീസ് തന്നെ മേടിച്ചേക്കണം. പിന്നെ നിങ്ങൾക്കറിയോ, ഇത് രണ്ട് മൂന്ന് ദിവസമായി അച്ഛൻ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ മിഞ്ഞാന്നാട്ടെ വാങ്ങി തന്നതാണ് കേട്ടോ അച്ഛൻ. ഇത് എന്നിട്ട് അച്ഛൻ ചോദിക്കണുണ്ടായിരുന്നു ചെയ്യണില്ലേ, എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അച്ഛനോട് പറഞ്ഞാൽ അപ്പം തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. അങ്ങനെയാണ് അച്ഛനോട് ലച്ചു നമ്മളൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു റെഡ് തന്നെ മേടിക്കണമെന്ന്. അപ്പം അപ്പൻ അത് തന്നെ നോക്കി മേടിച്ചോണ്ട്. അപ്പം അതെ ഇതുപോലെ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണിച്ചു, ഇത് കളറല്ലേ, ഭയങ്കര ഭംഗിയത് കാണാനായിട്ട്. ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടമല്ല, ഈ കടുക് പോലെ ഇരിക്കും.
ഉം.
ലച്ചുവിൻ്റെ ഫ്രണ്ട്സിന് ഈ കടുക് അടിക്കാൻ എനിക്ക് അത് എനിക്കൊരു ഇഷ്ടമാണ്, കിറുകിറാന്ന് വെച്ച് വെക്കാനായിട്ട്. അപ്പം ഞാൻ ഇതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം, അപ്പാപ്പനും ലച്ചുവിനും ഒക്കെ കൊടുക്കാം. അപ്പം അടുക്കളയിലേക്ക് പോയാലോ?
ഇതിൽ നിന്നൊരു രണ്ടെണ്ണം, ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കും.
അപ്പം ഒന്ന് ആദ്യം ഇത് പൊട്ടിച്ച് വെക്കാം, അല്ലെങ്കിൽ ചീസ് ഇത് കരിഞ്ഞു പോയാലോ.
ഉം.
അപ്പം അതേ നമ്മൾ രണ്ട് ടൈപ്പ് ചീസാണ് കേട്ടോ വാങ്ങിയേക്കണത്. ഇതൊരെണ്ണം ഏതാണ്, ബ്രിട്ടാനിയുടെയും പിന്നെ മിൽമയുടെയാണ് കേട്ടോ. അപ്പം ഈ രണ്ടെണ്ണം നമുക്ക് ഈ രണ്ടെണ്ണം എടുത്ത് പുറത്ത് വയ്ക്കാം. രണ്ടെണ്ണം നമ്മളിങ്ങനെ വെച്ചേക്കാം, കാരണം നമ്മൾ
ആ തുറന്ന് വെച്ചേക്കടി, ഒരു പ്ലേറ്റിലിട്ട് വെച്ചേക്കും. ഇത് ചൂട്, ഇത് കത്തിക്കൊണ്ടിരിക്കണല്ലേ അത്?
ആ ഓഫ് ചെയ്യണോ, പെട്ടെന്ന് വരും. ഇതെല്ലാം പിടി പിടിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ലതാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി. ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അവർക്ക് നല്ലതാണ് കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാ കുട്ടികൾക്കും ഇഷ്ടമല്ലേ?
ഇല്ല, ലച്ചുവിൻ്റെ കുറേ കൂട്ടുകാർക്കൊന്നും ഇഷ്ടമല്ല.
ആ,
ഇങ്ങനെ ബാക്കി വരുന്നതൊക്കെ നമുക്ക് ഒഴിക്കാം.
കഴിക്കാം.
ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം.
ആ.
അധികം ഓവറായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ പറഞ്ഞേക്കുന്നത്. ഇത് സാധാരണ ഒരു ചീസ് sandwich തന്നെയാണ് കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇടുന്നുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ലൊരു കളർഫുള്ളായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഇത് അധികം തിളപ്പിക്കണ്ട കേട്ടോ, വേഗം തന്നെ ചീസ് ഇട്ട് കൊടുക്കാം.
കമഴ്ത്തിക്കാം അങ്ങോട്ട്.
പോരണില്ലല്ലോ ഈശ്വര. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അപ്പം നല്ല ഇതായി
അന്ന് മെൽറ്റാവട്ടെ, കൂട്ടി വെച്ച്
കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ല ഭംഗി.
വേണമെങ്കിൽ ഇനി ഇടേണ്ടി വരുമോ?
എന്ത് നമുക്ക് നോക്കാം ഇത് കേട്ടാ. ഇതേന്ന് കണ്ട പാലിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാട്ടാ തോന്നണത്. ഇത് കണ്ട, വാവ്, ഇപ്പൊ ഒരു സൂപ്പർ കളറായിട്ടുണ്ട് കേട്ടാ. അതെ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഇത് സാധാരണ വളരെ സിമ്പിളായിട്ടൊരു സാൻഡ്വിച്ചാണ്. ഇത് നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടാ. ഇത് സക്സസ്ഫുൾ ആണെങ്കിൽ എന്താ പറയുക, ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം നമുക്ക്. ഇനിയിപ്പോൾ ഇതെന്താണെന്നറിയോ ചെയ്യുക, ചീസെല്ലാം ആയി കഴിയുമ്പോൾ നമ്മളിത് ചൂടാറും. ചൂടാറിയിട്ട് ഇതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഓവർനൈറ്റ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ എന്താ പറയുക, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. ഓ, വീഡിയോ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് മണമൊന്നുമില്ല, ഈ ഒരു ചീസിൻ്റെ മണം ഉണ്ടെന്നുള്ളൂ. ഇപ്പം തന്നെ വേണമെങ്കിൽ കഴിക്കാമല്ലോ.
ഒന്ന് കഴിച്ചു നോക്കി ഒരു ഇത്തിരി.
അയ്യോ, എൻ്റെ വായൊക്കെ പൊള്ളും.
ഞാൻ കഴിക്കണില്ല ഇതും കൊണ്ട്.
ഇത് ഓഫ് ചെയ്യട്ടെ. ഇനി കുറേ തിളപ്പിച്ച് അതിൻ്റെ ഇതൊക്കെ പോകും. ഇനി നമുക്കിത് ചൂടാറുമ്പോൾ ഒന്ന് തിക്കായിട്ട് വരും, ചീസല്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒരു നല്ലൊരു പാത്രത്തിലേക്ക് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. അതാണ് ഇതിൻ്റെ പാർട്ട് ടു. നാളെയാണ് ചിലപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ അല്ലേ സേതുവേട്ടാ
ഞാൻ പറയണത് രണ്ട് മൂന്ന് ചീസും കൂടി അങ്ങോട്ട് ഇടാന്നാണ് പറയണത്.
വേണ്ടെന്നാ ഞാൻ പറയണത്.
ആണോ?
സേതുവേട്ടൻ്റെ സമാധാനത്തിന് വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഇടാം.
പറഞ്ഞ കൂടെ ഇട്ടേക്ക്, ചീസല്ലേ.
ആ
ഇത് പരീക്ഷണമല്ല, നമ്മളിങ്ങനെ പരീക്ഷിച്ചുണ്ടാക്കണല്ല.
ഇടട്ടെ.
പറ.
അപ്പം ഇതൊരു പരീക്ഷണമാണല്ലോ, നമുക്കറിയില്ലല്ലോ. ഇനി എന്തൊരു കാര്യം ഉണ്ടാക്കുമ്പോഴും ഫസ്റ്റ് ടൈം നമുക്ക് അറിയുണ്ടാവില്ല. നമ്മളപ്പോൾ അത് പഠിച്ച് പഠിച്ച് അടുത്ത പ്രാവശ്യമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയോ ഇത്രയും വേണ്ട, അല്ലെങ്കിൽ ആ കുറച്ചും കൂടി ആഡ് ചെയ്യായിരുന്നു, അങ്ങനത്തെ ഒരു തോന്നൽ വരുള്ളൂ. അപ്പോൾ ചെയ്തിട്ട് പറ, ഇതിപ്പോൾ കുറേ പേർക്ക് കഴിക്കാം.
അപ്പം അത് മെൽറ്റാവുമോ?
പിന്നെ ഇത് ആയി, ചൂടല്ലേ ഭയങ്കര. ഇനി നമുക്കിത് ചൂടാറണം, ഫ്രിഡ്ജിൽ വെക്കണം.
ഒന്ന് ഒന്ന് ഇത്തിരി ആ സ്പൂണിലൊന്ന് നക്കി നോക്കി.
തരാം തരാം,
അല്ല, എനിക്ക് വേണ്ട.
നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ
ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാം, ഇത് വെറുതെ ബ്രെഡിൽ വെച്ച് കഴിക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ജാമ് പോലെ വേണമെങ്കിൽ തേച്ചിട്ട് കഴിക്കാം. സൂപ്പറാട്ടോ. എന്തായാലും ഞങ്ങളുടെ ഒരു കണ്ടുപിടുത്തങ്ങള്.
സൂപ്പർ.
ലച്ചു ഉണ്ടെങ്കിൽ ഇപ്പം ഇത്തിരി ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ അമ്മ. അപ്പൊ ഇതാറിയിട്ട് ഫ്രിഡ്ജിൽ അത്ര വലിയ ചൂടില്ല, നമ്മൾ ഭയങ്കര ഹീറ്റ് ആക്കിയിട്ടില്ലല്ലോ. ഫ്രിഡ്ജിന് വെച്ചതിന് ശേഷം ഇത് നല്ല കട്ടായിട്ടുണ്ടാവണം. എന്നിട്ട് നമ്മൾ മുറിച്ച് മുറിച്ചെടുത്തിട്ടാണ് ചെയ്യുക. അപ്പം നമുക്കിത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം, ഇതിലേക്ക് മാറ്റാം.
കാണുന്നില്ല പാത്രം. കൈമാറ്റി. ആ കിട്ടാം.
കാണാൻ പറ്റണ്ടോ? അപ്പോൾ ആ സെറ്റില് ഈ പാത്രം മതി. ഇപ്പം നല്ല ചീസ് ചീസ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും.
മാത്രം മതി.
ഷുവർ.
ഇങ്ങനെ വടിച്ചെടുക്കാം നമുക്ക്.
ആ നിൽക്ക്.
ആ ബ്രെഡ് വെച്ച് വടിച്ചെടുക്കാം. അമ്മ അവിടെ ഒരു ബ്രെഡ് ഇരിപ്പുണ്ട്, അങ്ങോട്ട് എടുത്തോണ്ടോ അമ്മ ആ സെറ്റിൽ. ഓ, ഇതാണെന്ന് തോന്നുന്നു നമ്മളുണ്ടാക്കിയ ഏറ്റവും ഏ അടിപൊളി.
ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
ആ ഇങ്ങനത്തെ ലുക്ക് എടുത്ത് കയ്യിൽ കാണിച്ചെടുക്കടി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറും ഒക്കെ.
ബ്രെഡ് ഇടട്ടെ ഇതിനകത്തോട്ട്.
അല്ല, നമുക്ക് കൈ പിടിച്ചിട്ടേ ഉണ്ടാക്കി ഒരെണ്ണം മതിയില്ലേ?
ആ ആ നിനക്ക് പറഞ്ഞോ. ആ ഒരു ബ്രെഡ് മതി.
അതാ ഞാൻ പറഞ്ഞത്. കഴിച്ചു നോക്കാം.
സൂപ്പർ, പിള്ളേർക്ക് ഇഷ്ടപ്പെടുമോ?
ലച്ചുവിന് ഭയങ്കര ഇഷ്ടാവും.
എന്നാൽ കുറച്ചൊക്കെ വെച്ചേക്കടി. എന്നിട്ട് ഒരെണ്ണം ഒരെണ്ണത്തിൽ അവർക്ക് വെച്ചേക്ക്.
ഇത് വേഗം എടുക്കണം, അല്ലെങ്കിൽ കണ്ട കട്ട കണ്ട. ഇനി അമ്മക്കും അച്ഛനും.
എന്നാ
അവൾക്ക് ഇത് എടുത്തു വെച്ചാൽ സെറ്റാവുമോന്നറിയില്ല. കുറച്ചെടുത്ത് സ്പ്രെഡ് ചെയ്ത് ഒരെണ്ണത്തിൽ വെക്കാം. അടിപൊളി എന്നാണ് എല്ലാവരും പറയണേ. അച്ഛന് കൊടുക്കണ്ടേ പാവം, അത് എത്ര നേരം വെച്ചേക്കാം. ഇത് സുധാകർജിക്ക് കൊടുക്കണം.
അമ്മ അച്ഛൻ കൊടുത്തേക്കോ.
അതേ അമ്മ ഇത് അതിലിട്ട് വെച്ചേരി, ഒരെണ്ണം മതിയായിരുന്നു. ഇനി അയ്യോ അമ്മ തന്നേക്കാ ബ്രെഡ് ലച്ചുവിന് തേച്ച് വെക്കാം അല്ലേ? ഇനി ലച്ചു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ. അപ്പം എന്താ പറയുക, ലച്ചുവിനൊന്ന് കുറച്ചൊന്ന് ട്യൂഷന് പോയേക്ക ആള് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പറയും അമ്മ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയും. അപ്പം അവൾക്കൊന്ന് വെറുതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം.
ആകെ മെസ്സി. ഓക്കെ, ഇത് ഈ സൈഡ് ഇഷ്ടമല്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ടോസ്റ്റ് ചെയ്തിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുക. അതിനെ പൊക്കോ സ്പ്രെഡ് ചെയ്യട്ടെ.
ഉം.
ലച്ചുക്കുട്ടി വരുമ്പത്തേക്കും കൊടുക്കാം. ബൗ, ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കൊന്നും വേണ്ട കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെ തേച്ചൊക്കെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം അല്ലേ ചേട്ടാ?
ഉം.
പറ്റുമോ? രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കാൻ പറ്റില്ലേ?
ആ, ഉം.
അപ്പം അതേ ലച്ചുവിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാല്ലേ.
ഉം.
അപ്പം പിന്നെ വേറെ പാ കുറേ പാത്രമായി. ഈച്ച വന്നിട്ടേ ഒരു രക്ഷയില്ല. അപ്പം അതേ ലച്ചു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അവക്കൊന്ന് കൊടുത്താലോ? കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കണം. ഇത് മൂടി വെച്ചേക്കണായിരുന്നു ലച്ചു.
ഒരു ചീസില്ല.
ചീസൊക്കെ ഇട്ടിട്ട്
തൻ്റെ മുടി മാറ്റാ, തൻ്റെ മുഖം കാണുന്നില്ലല്ലേ?
താനിവിടെ തന്നെ മൂടിയുണ്ട്. കഴിച്ചു നോക്കിയ ക്യാമറയിലോട്ട് നോക്കി കഴിച്ചു എന്നാലാണ് തൻ്റെ എക്സ്പ്രഷൻ അറിയാൻ പറ്റുള്ളൂ.
അത്
നല്ലതാ.
കഴിച്ചിട്ട് അറിയേ
ആ
ഇത് ഞാൻ വേവിച്ച അതെനിക്ക് ആ ടേസ്റ്റ് എനിക്ക് അത് ഇഷ്ടം. പക്ഷേ ചീസ് ഇതും കൂടി ഇഷ്ടം.
എങ്ങനെയുണ്ടെന്നാല്.
കൊള്ളാം.
എന്നൊരു സ്വല്പം നോക്കട്ടെ.
ആ
അപ്പൊ തണുത്ത് കഴിഞ്ഞാലാ തണുത്ത് കഴിഞ്ഞാലാ
ഏ ഇങ്ങോട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് മുറിച്ച് മുറിച്ച് എടുക്കണം.
Pudding pudding
pudding pudding അതാ
എനിക്കിത് പറഞ്ഞ സ്കൂളിൽ
പുഡിങ്ങല്ല, ചീസ്. ആ മിണ്ടല്ലേ ചാ, മിണ്ടല്ലേ.
ചീസല്ല, ചീസല്ല sandwich. ഇത് ഒരെണ്ണം അച്ചമ്മക്കും കൊടുക്കണം കേട്ടോ. ഇത് ഇത് കേട്ടോ അച്ചമ്മക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റ് അവിടെ ലച്ചു പറയണേ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് തരൂ. ഞാൻ അങ്ങനെയാണെങ്കിൽ തരാം.
കൊണ്ടുപോകണോ?
എന്താണ് ആ ക്രീ
ഇത് തന്നെ മതി. എന്തിനാ ഞാൻ വേവിക്കാം.
അല്ല ഫ്രിഡ്ജിൽ സെറ്റാൻ വെച്ചേക്കണേ. ഞാൻ അത് മുറിച്ചിട്ട് ബ്രെഡിൻ്റെ ഇടയിൽ വെച്ച് ഇങ്ങനെ ഇതാക്കി തരും. ഇഷ്ടപ്പെട്ടാ?
ഓ, അപ്പൊ ബ്രെഡ് തേച്ച് വെച്ചിട്ടില്ലല്ലേ?
പോയി കഴിച്ചോ, അച്ചമ്മക്ക് കൊടുക്കട്ടെ അത്. അപ്പം ലച്ചുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നത് സക്സസ്. ലച്ചുവിന് അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമാണ്. അപ്പം പിന്നെ ചീസും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രണ്ടും കൂടെ കം ജോയിൻ ചെയ്താൽ ഇത് നമുക്കിനി ഇതിലുണ്ടാക്കാൻ പറ്റുമോ?
ബ്രെഡും
ഇനി നാളെ ഇതിൻ്റെ അകത്ത് മയോണൈസ് തേക്കും, ചീസ് വെക്കും, എന്നിട്ട് ബട്ടർ തേക്കും.
മയോ മേടിക്കണം. പക്ഷെ വൈകുന്നേരം,
അത് കഴിഞ്ഞ് ടോസ് ചെയ്തിട്ട്, മനസ്സിലായ, grilled cheese sandwich with dragon fruit flavoured.
അപ്പൊ വൈകുന്നേരം വരുമ്പോ തരാം.
അതാണെങ്കിൽ നല്ല ഗ്രിൽഡ് ചീസ്.
ഒരു കാര്യം ചെയ്യാം, നാളെ മോൻ ക്ലാസ് കഴിയുമ്പോ തരാം കേട്ടോ.
ഉം.
അപ്പൊ ദേ എന്താ ഇന്നലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ലേ ഒരു സാധനം, അതെന്തായെന്നൊന്ന് നോക്കിയാലോ. അപ്പൊ ഇന്നലെ രാത്രി നോക്കിയിട്ട് സെറ്റ് ആയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഉച്ചയ്ക്കാ വീഡിയോ എടുക്കുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കണുണ്ട്, ഈ ഒരു പരുവത്തിലാട്ടോ ഇരിക്കണത്.
ഉം.
അപ്പം ഇനി ഇത് പാത്രത്തിലേക്ക് ആക്കണോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ മുറിച്ച് മുറിച്ച് വെച്ചാ മതിയോ?
ആ പാത്രത്തിലോട്ട് ആക്കിക്കോ.
വീഴുവോ?
കമത്ത് പൊക്കോന്ന് നോക്ക്. ഏ പൊങ്ങണില്ലേ?
ദൈവമേ, ഇത് അങ്ങനെയൊന്നും വരുന്നോന്നില്ല കേട്ടാ.
ആണോ?
ഇതിങ്ങനെ ദേ അത്ര ഇതുപോലെ അല്ല ഇരിക്കണത്, ജെല്ലി പോലെ വരുന്ന തോന്നുന്നു.
ആ
ഇതെങ്ങനെ പോരണത്.
ആ ഓക്കെ ഓക്കെ. അത് ഇത് കട്ടിയാണല്ലോ.
എന്താണെങ്കിലും ഇതിപ്പോ നമ്മൾ ഉദ്ദേശിച്ചതിന്ന് കുറച്ചൊന്ന് വഴി മാറിപ്പോയി.
കുറച്ചല്ല, ഭയങ്കരമായിട്ട്.
ഇത് ശരിക്കും ഇങ്ങനെ കട്ട പോലെ തിക്കായിട്ടിരിക്കുക.
ആ.
എന്നിട്ട് നമ്മളിതിങ്ങനെ മുറിച്ച് ശരിക്കും അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ മുറിച്ച് മുറിച്ച് ക്യൂബ് നല്ല അടിപൊളിയാണ്. പക്ഷെ നമ്മുടെ എന്തോ അങ്ങനെ ആയില്ല. ഇത് നമുക്ക് അറിയാലോ, നമുക്കൊരു sandwich ഉണ്ടാക്കി എടുക്കാം. എന്തായാലും രണ്ടും ഒരേപോലെ. ഇപ്പൊ നമ്മളത് തിക്കായിട്ട് വന്നാലും ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ കാണാനൊരു ഭംഗി, അതൊരു രസമായിരിക്കും ഇങ്ങനെ മുറിച്ച് കട്ട് ചെയ്ത്. അതിൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു, ലെയറായിട്ട് നമുക്ക് പറ്റിയില്ല. അപ്പൊ അതേ ആദ്യം നമ്മൾ ഒരു ബ്രെഡിൽ കുറച്ച് മയോ തേച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതാക്കി കൊടുക്കും. ഇതുപോലെ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നടുക്ക് എന്താ ഫില്ല് ചെയ്യുക, നമുക്കിത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചീസി ആയിട്ടുള്ളത് തേച്ച് കൊടുക്കാം.
ഉം, ഒരു പോലെയൊക്കെ ഉണ്ടല്ലോ.
ആ ജാമു പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ കുറച്ച് ബാക്കി വരുന്നത് ഇനിയും കുറച്ചും കൂടെ ഫ്രിഡ്ജിൽ വെച്ച് നോക്കാം.
ശരിക്കും സ്പ്രെഡ് ചെയ്യും കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും. ഉം, yeah.
ആ അപ്പം ദേ കണ്ട, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
ഉം. Yeah.
നമ്മൾ അടുത്ത ബ്രെഡ് വെച്ച് ഇടാ അടച്ചെടുക്കുക. എല്ലിങ്ങനെ പുറത്തോട്ടൊക്കെ പോരുന്നതേ നോക്കിയേ.
ആ, ചീസാണ്. യാ. ഉം.
എനിക്ക് ചിലപ്പോഴേ അത്രയും തേക്കണ്ടായിരുന്നു, അതാണ്. ഇവിടെ വെക്കട്ടെ, വെച്ചിട്ട് തേച്ചാ പോരെ.
ഉം. ഉം.
അപ്പൊ നമ്മള് ബട്ടറാണ് എടുത്തേക്കണത്. ഇത് ചെയ്തിട്ട് മേടിച്ചേക്കണ ഫ്ലേവർ ഗാർലിക്കും ഹേർബ്സും കൂടിയുള്ള ആ ഒരു ബട്ടർ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പുറത്തെ സൈഡിലും തേച്ച് കൊടുക്കുക. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഡ്രാഗൺ ഫ്രൂട്ടും ചീസും നമ്മൾ ഉണ്ടാക്കിയില്ലേ, അത് തന്നെ വെച്ചിട്ട് നമുക്കിങ്ങനെ കഴിക്കാവുന്നുള്ളൂ കേട്ടോ.
ഉം, മറിച്ചിട്. ഉം.
അപ്പൊ ദേ നമ്മൾ മറിച്ചപ്പോഴത്തേക്ക് ഇതാ ഇത് അവരവരെ ക്രിസ്പിനെസ് അനുസരിച്ചിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തെന്നി പോണത് കേട്ടോ, കരിഞ്ഞത് കേട്ടോ. ഇനി ഇത് ചെയ്ത് കണ്ട ബ്രെഡാണ് കേട്ടോ.
എന്താ
അപ്പൊ അതേ ഞാൻ വിചാരിച്ചു ഒരു ഒരു സെറ്റും കൂടി ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യണൊരു വീഡിയോ ചെയ്യാം. ഇതിലേക്ക് ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ടോസ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഇത് കണ്ട, ദേ ഇതുപോലെ ലൈറ്റായിട്ട് തേച്ച് കൊടുത്താൽ മതി. കണ്ട, വീണ്ടും നമുക്ക് ഓവറാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ശരിക്കും ഒരു ഇത്തിരി എടുത്താൽ മതി കേട്ടോ. ഞാൻ കവർ ചെയ്യാൻ പോവാ. കണ്ട, ഇനി ബട്ടർ. ഇതിൽ ഞാൻ നേരത്തെ ഇട്ട പോലെ ബട്ടർ ലൈറ്റായിട്ടേ തേക്കണുള്ളൂ കേട്ടോ. ചെയ്തതിന് ഒരുപാട് ബട്ടർ വന്നാലേ ഇഷ്ടമുള്ളൂ. എനിക്ക് കുറച്ച് ബട്ടർ മതി. ഇനി ഒന്ന് ടോ ഒന്ന് ഒരു സൈഡായിട്ട് നമുക്ക് വേഗം ആകും ഇപ്പം തന്നെ.
എടി, അത് ഈ സൈഡല്ലേ ആദ്യം മറിച്ചിട്ടുണ്ട്, ബട്ടർ ഇവിടെ അല്ലേ അല്ലേ?
ആ ശരിയാണല്ലോ, thank you. എനിക്ക് മറ്റേ ബട്ടറാ ഇഷ്ടം, സോൾട്ടഡ് ബട്ടർ. ഈ ഗാർലിക് ബട്ടർ ഇഷ്ടമല്ല. ഇതധികം ഞാൻ ടോസ്റ്റ് ചെയ്യണില്ല, ജസ്റ്റ് ഒന്നൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഞാൻ അപ്പം തന്നെ ഓഫാക്കും.
ഇത് കുറച്ച് കരിഞ്ഞു പോയി അല്ലേ? കരിഞ്ഞിട്ടൊന്നുമില്ല.
ഇതാ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇത് എൻ്റെ sandwich, ഇത് ചെയ്താണ് sandwich.
വേണമെങ്കിൽ ഇതെടുത്തോ നീ, ഞാൻ ഇതെടുത്തോളാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട. ഇത് പറഞ്ഞ് നിൽക്കണ ആ ഓക്കെ, ഒരു ഇതാണ് കൂടി എടുക്കാൻ പോവാണേ. ഓഫ് ചെയ്യാണ് കേട്ടോ, അധികം എടുത്താൽ ഇതുപോലെ ആവും. അപ്പം അതേ നമ്മൾ ഒരേ സ്പ്രെഡും ഒരേ ബ്രെഡും ഒക്കെ വെച്ചിട്ട് രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള sandwich പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ രണ്ടും ഒന്നാണ്.
ഉം.
അപ്പം ഇതുപോലെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നന്നായിട്ട് ടോസ്റ്റ് ചെയ്യണം എന്നുള്ളവർ ഇതുപോലെ ചെയ്യുക. ഓവർ ബട്ടറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് അതേ സമയം എല്ലാം ലൈറ്റായിട്ട് മതി എന്നുണ്ടെങ്കിൽ രണ്ടാമത് ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ടിനും ടേസ്റ്റ് ഒന്നായിരിക്കും. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഉണ്ടാക്കിയത് അത് തന്നെ കട്ട് ചെയ്യാം അല്ലേ.
ഉം.
This is ഇതേ മൊസറല്ല ചീസ് ആണെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക, ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞൊക്കെ പോരും.
ഉം.
ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും അല്ലല്ലോ ഉണ്ടാക്കിയേക്കണത്.
യാ, അടിപൊളി.
അയ്യോ കണ്ടോ,
Super.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവുമെന്ന് ഞാൻ പറയുന്നത്. കാരണം ചീസൊക്കെ ഇട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ഫോട്ടോ എടുക്കാമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ. അപ്പം ചെറിയൊരു ബ്രേക്ക്, ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഇത് പോയി, ഫ്ലോ പോയി കിട്ടി. അപ്പോൾ ദേ ഇത് ഇത്തിരി തണുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
Tasting time.
ഇതില്ലേ ശരിക്കും പറഞ്ഞാൽ മൊസറല്ല ചീസ് വെച്ച് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ മൊസറല്ല ചീസും കൂടി ആഡ് ചെയ്യണം. അപ്പം ഇങ്ങനെ ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞു വരാൻ നല്ല രസമല്ലേ. ഇതിപ്പം സാധാരണ ചീസാവുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കടയിലൊന്നും പോയി ചോദിച്ചാൽ കിട്ടൂല കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. സൂപ്പറാ. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ബ്രെഡ് മതി ഫില്ലാവാൻ. പിന്നെ എന്തെങ്കിലും വല്ല പാലോ ജ്യൂസോ അങ്ങനെ.
അടിപൊളി. ഒന്നും പറയണ. ആ ഇതിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഉണ്ട്.
അച്ഛന്
ഏതിൻ്റെ?
ഡ്രാഗൺ.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. കൊള്ളാം, അടിപൊളി. ഒന്നും പറയണ്ട.
ഇനി ഇത് അതിലിരിക്കണുണ്ട്. കുറച്ച് കുറച്ചായിട്ട് കുറേ സ്പ്രെഡ് ചെയ്യാൻ പറ്റും നമുക്ക്. സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലെ കുട്ടികൾക്ക് ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയിട്ടേ ഷൈൻ ചെയ്യാം.
സംഭവം നിസ്സാരനല്ല കേട്ടോ. ഞാൻ രണ്ടാമത്തെ എടുക്കാം.
എനിക്കൊരു പീസ് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പറ, എല്ലാവരോടും ഉണ്ടാക്കി നോക്കാൻ പറയും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയല്ലോ. വാവ്, ജാം പോലും തോറ്റുപോയില്ലേ ചേട്ടാ? ആ
അടിപൊളി, ഹെൽത്തി.
കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ അവൻ്റെ ആ ഇരിപ്പൊക്കെ ഒന്ന് നോക്കി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓ കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് ഇത് എന്താന്ന് വെച്ചിട്ടുണ്ട് വരും. അതിലാ ബ്ലാക്ക് കളറുള്ള ഇതും സൂപ്പറാണ് കേട്ടോ. അപ്പം അത് ഇനി ഇത്രയും ഉണ്ട്. ഇത് ഞാൻ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുക. ഇത് ഞാനിനി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് സ്പ്രെഡ് ചെയ്ത് കഴിക്കും കേട്ടോ. ബ്രെഡ് ഇത് ഇപ്പം തന്നെ അത് ഇത്രയായി. അപ്പോൾ അതെ, എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.
ഞാൻ പറഞ്ഞോ.
ബൈ.